യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വെറൈറ്റി ബൊഗൈൻവില്ലകൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര, അതായത് മാർച്ച് 25, 2025-നുള്ള യാത്ര mannuthy അടുത്തുള്ള ഒരു നേഴ്സറിയിലേക്കാണ്. mannuthy അടുത്ത് മങ്ങാടൻ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. mannuthy സെൻറ്റ് ആന്റണീസ് ചർച്ചിന് നേരെ പുറകുവശത്തുള്ള ഈ ഗാർഡൻ വളരെ മനോഹരമായ ഒരു ഗാർഡനാണ്. മാത്രമല്ല ഇതിലേക്ക് എത്തിച്ചേരാനും വളരെ എളുപ്പമാണ്. ഹൈവേയിൽ നിന്നും പെട്ടെന്ന് ചെറുക്കേക്കോട് റോഡ് വഴി എത്താവുന്നതാണ്. ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തപ്പോൾ എല്ലാവരും കരുതിയിരിക്കുന്നത് ബൊഗൈൻ വില്ലകളിലെ പൂവെല്ലാം പോയി, സീസൺ കഴിഞ്ഞു, ഇനി മഴക്കാലമെല്ലാം കഴിഞ്ഞ് അടുത്ത സീസണിലെ പൂക്കളുണ്ടാവുകയുള്ളൂ എന്ന്. ഞാൻ വിചാരിച്ചത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ മാങ്ങാടൻ ഗാർഡനിലെത്തിയപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റിവെക്കേണ്ട ഒരവസ്ഥയാണ്. മഴയായാലും ഇപ്പോൾ അടിപൊളി പൂക്കളാണ് ഈ ഗാർഡനിലുള്ളത്. നമുക്കിവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
യാത്രാ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഈ നേഴ്സറിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഇത് mangadangarden Mannuthy saint Antony's പള്ളിയുടെ ബാക്കിലാണ്.
ഓക്കെ, ടൗണിൽ നിന്ന് വളരെ അടുത്താണല്ലേ?
അതെ അതെ, ഹൈവേന്നടുത്താണ്.
ഹൈവേന്നൊക്കെ? ഓക്കെ, ഈ ഗാർഡൻ്റെ പേര്?
mangadangarden.
അതെ അല്ലേ. അപ്പോൾ നമുക്കിവിടുത്തെ പ്രധാന bougainvillea വെറൈറ്റികളൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
ആ
ഓക്കെ, ഇത് വയലറ്റ് കളറിലുള്ള ഒരു അടിപൊളി മരമാണല്ലേ?
ആ 60 വർഷം പഴക്കമുള്ള ഒരു ചെടിയാണ്.
60 വർഷം പഴക്കമുള്ളതാണല്ലേ?
ഇത് പ്ലെയിൻ റെഡ്,
പ്ലെയിൻ റെഡ് അല്ലേ? ബ്രീസ റെഡ് അല്ല അല്ലേ?
ബ്രീസ റെഡ് എന്നും പറയും.
ആ അതെ അല്ലേ, ഇതാണ് ബ്രീസ റെഡ് അല്ലേ?
ആ, ഹൈബ്രിഡ് വെറൈറ്റികൾ.
ഓക്കെ, ഇതിപ്പോൾ പുതിയത് വന്ന ഇനമാണല്ലേ? ഇത് പുറത്തുനിന്ന് വരുന്നതാണോ, ഇമ്പോർട്ടഡ് ആണോ അതോ ഇവിടെ നിന്നുള്ള ഇന്ത്യൻ ഇനമാണോ?
ആദ്യം എല്ലാം ഇമ്പോർട്ടഡ് ആണ്, ഇപ്പോൾ എല്ലാം ഇവിടെ ഉണ്ടാകും.
ഇപ്പോൾ എല്ലാം അവിടെ ആയില്ലേ?
ആ, അപ്പോൾ കട്ടിങ്സ് വെച്ചാൽ മതി, കിളിച്ചോളും.
Okay okay okay. Brisa red അല്ലേ പ്ലെയിൻ റെഡ് അല്ലേ?
അതെ,
ഇതേതാ ചേച്ചി ഇനം?
അത് തായ്റാണി.
തായ് റാണി അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ?
അതെ,
ഇതിൻ്റെ തൈ നമുക്കിവിടെ കൊടുക്കാനുണ്ടോ?
ഉണ്ട്. ഈ ടൈപ്പൊക്കെ വരുന്ന 250.
ആ അതെ അല്ലേ, തായ് റാണി അല്ലേ?
തായ്റാണി. ഇത് ചില്ലി വെറൈറ്റി.
ആ, ചില്ലി റെഡും ചില്ലി യെല്ലോയും.
അതെ, ചില്ലി ഓറഞ്ച് ചെങ്കല്ല് ഐസ്ക്രീം അതെ.
ചില്ലി ഐസ്ക്രീം ഉണ്ടോ? ഇത് ചില്ലി ഐസ്ക്രീം അല്ലേ? ഇതല്ലേ? Okay okay. അപ്പോൾ എല്ലാ ചില്ലി വെറൈറ്റിയും ഉണ്ട് അല്ലേ?
അതെ, ബട്ടർ കപ്പ്.
ബട്ടർ കപ്പ് അല്ലേ?
അതെ
ഇതെങ്ങനെ വിലയുള്ള ഇനമാണോ?
അതെ അതെ,
ഇത് പുതിയ വെറൈറ്റിയാ അല്ലേ?
അത് പുതിയതാണ്.
ഇത് വിൽപ്പനയ്ക്കുണ്ടോ? നമുക്ക് തൈ ഉണ്ടോ വേറെ?
ആ, ചെറുതില്ല, ഈ റേഞ്ച് വരുന്നതേ ഉള്ളൂ.
ബട്ടർ കപ്പ് ആ, ഇതേതാ ചേച്ചി ഈ വെറൈറ്റി?
അത് ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ അല്ലേ? ഇതിൻ്റെ ഈ റെഡ് മാത്രമേ ഉള്ളോ?
റെഡല്ല, വേറെ കളേഴ്സുകളുണ്ട്.
ഇപ്പോൾ നമുക്ക് പോയില്ല അല്ലേ? ഇതേതാ ചേച്ചി?
Ruby red.
ഇത് റൂബി റെഡ് അല്ലേ? ഇത് നല്ല ഭംഗിയുള്ള ഇതാ അല്ലേ? ഇതിൻ്റെ വേറെ ഏതാ കളർ വരുന്നത്?
അല്ല, റൂബി റെഡ് ഈ ഒരു ഇതിനെ മാത്രമേ പറയുന്നുള്ളൂ.
ഇത് തന്നെ ഉള്ളൂ അല്ലേ? ഇതിന് നമുക്ക് വേറെ തൈകളില്ലേ കൊടുക്കാൻ?
ഉണ്ട്, 250യുടെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്.
ആ, അതെ അല്ലേ?
പിന്നെ ഇതെല്ലാം നമുക്ക് ഫയറോപ്പാല്, പ്ലെയിൻ റെഡ്, റൂബി റെഡൊക്കെ, പിന്നെ ഐസ്ക്രീം വെറൈറ്റികളൊക്കെ ഹാങ്ങിങ്ങിൽ യൂസ് ചെയ്യാം.
ആ, ഓ ഓ ഓ ഹാങ്ങിങ്ങിൽ വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഭംഗിയല്ലേ?
ആ, അതെ.
ഇത് ഹാങ്ങിൽ വെച്ചിരിക്കുന്ന റൂബി റെഡ് ആണല്ലേ?
ആ ആ, അതെ അതെ.
ഇത് ഹാങ്ങിങ്ങിൽ വെച്ചതല്ലേ? ഇത് റൂബി റെഡ് തന്നെയല്ലേ? ആ ചേച്ചി, ഇതേതാ ഈ പൂവ്?
അത് പെട്രിയ.
പെട്രിയ. ഇതിൽ നമുക്ക് വയലറ്റ് മാത്രമേ ഉള്ളോ?
വൈറ്റും ഉണ്ട്.
വൈറ്റും ഉണ്ടല്ലേ ഇവിടെ?
അതെ.
ഇതിൻ്റെ തൈകളുണ്ടല്ലോ അല്ലേ?
വയലറ്റിൻ്റെ തൈയില്ല, വൈറ്റിൻ്റെ തൈയുണ്ട്.
ആ ആ ചേച്ചി, ഇതേതാ പുതിയ വെറൈറ്റി ആണല്ലോ, എവിടെയും കാണാത്തൊരു വെറൈറ്റി ആണല്ലോ.
ലേഡി ലിസ്ര.
ലേഡി ലിസ്ര എന്ന് പറയുന്ന വെറൈറ്റി ആണല്ലേ? ഇപ്പോൾ പുതിയത് വന്നതാണോ?
അതെ അതെ അതെ.
ഇത് മദർ പ്ലാന്റ് ആണല്ലേ?
ആ, മദർ പ്ലാന്റ്.
ഇതിൻ്റെ തൈ ആയിട്ടില്ല അല്ലേ?
തൈയായിട്ടില്ല.
ഓക്കെ, ലേഡി ലിസ്ര അല്ലേ?
അതെ.
ഓ, ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാനോ. നല്ല ഭംഗിയുണ്ട് അല്ലേ ചേച്ചി? ഇതേതാ ഇത് വെറൈറ്റി?
അത് ടാഗ്ലോങ്ങും സ്ലീപ്പിംഗ് ബ്യൂട്ടി.
ടാങ് ലോൺ അല്ലേ? ടാങ് ലോൺ സീപ്പിംഗ് ബ്യൂട്ടി അല്ലേ?
ആ, ഒരു 3 കളർ വരുന്നുണ്ട്.
ഇതിൻ്റെ ഏതൊക്കെ കളറാണ് വരുന്നത് നമുക്ക്?
ഒരു ലൈറ്റ് പിങ്ക്, ഒരു ലൈറ്റ് പിങ്ക്, യെല്ലോ.
ഇത് റെഡ്, ആ ഇത് പിങ്ക്, ഇത് യെല്ലോ, മൂന്ന് കളറും വരുന്നുണ്ട് അല്ലേ?
3 കളർ.
ഓക്കെ, ഇതെല്ലാം ടാങ് ലോൺ വെറൈറ്റി ആണല്ലേ ചേച്ചി?
ആ,
ഇതേതാ ഈ വെറൈറ്റി വരുന്നത്?
Hawaii white
Hawaii white അല്ലേ? അത് വേരിഗേറ്റഡ് ലീഫ് ആണല്ലേ?
വേരിയേറ്റഡ് ലീഫ്. അതിന് മുള്ളൊന്നുമില്ല.
മുള്ളും ഇല്ല അല്ലേ? ഓക്കെ, ഹവായി വൈറ്റിൽ വൈറ്റ് അല്ലാതെ വേറെ കളറുണ്ടോ ഹവായി?
ഇല്ല. ആ, ആ, അതെ അതെ.
ആ, ഇത് ഹവായി ലാവണ്ടർ,
അതിന് മുള്ള്.
ഇത് ലാവണ്ടർ ആണല്ലേ?
ആ, അതിന് മുള്ളില്ല.
മുള്ളില്ല, ഹവായി തന്നെയാണല്ലേ ഇതും. ഞാൻ ഹവായിൻ്റെ ഇതേതാ പറഞ്ഞ വേറെ കളറ്?
അത് അത്രയേ ഉള്ളൂ.
ഈ ഒരു കളറ് ഹവായി ആണല്ലേ? ഓക്കെ ചേച്ചി, ഇതേതാ കളർ പറഞ്ഞേ?
അത് ചില്ലിയല്ലോ.
ചില്ലി യെല്ലോ ആണല്ലേ? നമ്മൾ നേരത്തെ കണ്ട ചില്ലി റെഡിൻ്റെ യെല്ലോ കളർ അല്ലേ?
അതെ അതെ.
ഇത് നല്ല വൈബ്രൻറ്റ് കളറാണല്ലേ? ഇതിൻ്റെ ഹാങ്ങിങ്ങിലും യൂസ് ചെയ്യാം.
ഹാങ്ങിങ്ങിലൊക്കെ യൂസ് ചെയ്യാം.
ഇതിൻ്റെ ചെറിയ നമുക്ക് കവറിൽ വരുന്നുണ്ട്, 250 മുതൽ വരുന്നുണ്ട് അല്ലേ?
അത് 250 മുതൽ വരുന്നു.
ഇതേതാ ചേച്ചി?
ഫയറോപ്പാൽ.
ഇത് ഫയർ ഒപ്പാലാണല്ലേ? ഇത് ഹാങ് ചെയ്യാനും പറ്റൂലേ? ഹാങ്ങിങ് ഇതിന് മുള്ളുണ്ടോ?
ഹാങ് ചെയ്യാനും പറ്റും. അതിന് മുള്ളുണ്ട്.
ആ അതെ അല്ലേ?
അതെ.
തിക്കായിട്ട് ഫ്ലവർ ഉണ്ടല്ലേ ഈ ഫയർ ഒപ്പാലിന്?
ആ ആ, ഉണ്ടാവും.
ഓക്കെ,
അത് ചില്ലി റെഡ്.
ചില്ലി റെഡ് ആണല്ലേ?
ആ,
ഇതിൻ്റെ തൈ ഉണ്ടല്ലോ അല്ലേ നമുക്ക്?
ഉണ്ട്.
ഏതാ ചേച്ചി?
ബട്ടർഫ്ലൈ. അതിന് മുള്ളില്ല.
ബട്ടർഫ്ലൈ അല്ലേ? മുള്ളില്ല അല്ലേ? ഇതിൻ്റെ ഈ ഒരു കളറുള്ളോ ബട്ടർഫ്ലൈ നമുക്ക്?
ആ, ഇപ്പോൾ ഇതേ ഉള്ളൂ.
ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ? ഇതിൻ്റെ തൈ നമുക്ക് കൊടുക്കാനുണ്ടോ?
തൈയുണ്ട്.
തൈ ഉണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരണേ?
അത് തൈകൾ 100 രൂപ മുതലുണ്ട്.
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈയുടെ അപ്പുറം ഇരിക്കുന്ന വേരിയേറ്റഡും അത് ബട്ടർഫ്ലൈ തന്നെ.
ഓ, അപ്പുറത്തിരിക്കുന്നത് വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ അല്ലേ ഇത് അല്ലേ?
ആ,
അതിനെങ്ങനെയാണ് റേറ്റ് വരണേ?
അതിൻ്റെ ചെറുതായില്ല.
ചെറിയ തൈ. ഇത് മദർ പ്ലാന്റ് അല്ലേ? ഇത് ടാങ്കിലൂടെ തന്നെയല്ലേ ചേച്ചി?
അതെ അതെ.
അപ്പുറം കണ്ട ഇത് പൂ ഫുള്ള് വിരിയത്തില്ല അല്ലേ?
ആ, ഓപ്പണായി വരില്ല.
അങ്ങനെ ഒരു നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ.
ഫുള്ള് ഓപ്പണായി വരില്ല.
ടാങ്ലോൺ റെഡ് തന്നെയാണല്ലേ ഇത്?
റെഡല്ല, റെഡല്ല, അത് Peach colour.
പീച്ച്. Okay. ആ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ തൈക്കൊക്കെ എങ്ങനെ വില വരും?
അത് 250യുടെ മുതലുണ്ട്.
ടാങ്ലോൺ ഉണ്ട് അല്ലേ?
ഫ്ലവറായത്. ആ, പുതിയ വെറൈറ്റികളുണ്ട്.
അല്ലേ?
അതെ.
ഇത് കണ്ടിട്ട് റെഡ് സ്റ്റെപ്പ് സെപ്റ്റംബർ ആണെന്ന് തോന്നുന്നു, പക്ഷേ എനിക്കൊരു ഉറപ്പില്ല. ഇതും പുതിയതാണല്ലേ?
അതെ.
ഇത് 3 സ്റ്റാറോ? ആ, ഡൗട്ട് ഉണ്ടല്ലേ?
ഡൗട്ടുണ്ട് അങ്ങനെ അതാണോ.
നമുക്ക് നോക്കാം, കമൻറ്റ് വരുമ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും പുതിയ വെറൈറ്റിയാണ് ഇതിനുമാണല്ലേ?
അതെ അതെ.
ഇതെന്താ നമുക്ക് തൈകളുണ്ടോ കൊടുക്കാൻ?
അതിൻ്റെ തൈ ഉണ്ട്. ആ, ഇല്ല, അതിൻ്റെ ഇല്ല.
ഉണ്ടോ? ഇല്ല, ഇത് മദർ പ്ലാന്റ് ആണല്ലേ?
ആ,
ആ ചേച്ചി, ഇതൊരു പുതിയ വെറൈറ്റി ആണല്ലോ. ഇതെന്താ ഇതിൻ്റെ പേര്?
അത് ഗ്രീൻ ആപ്പിൾ.
ഗ്രീൻ ആപ്പിൾ അല്ലേ?
അതെ.
ഇതും പുതിയതാ അല്ലേ?
ആ,
ഇത് തൈയുണ്ടോ നമുക്ക് കൊടുക്കാൻ?
ഇതിൻ്റെ തൈയില്ല.
ഇതും മദർ പ്ലാന്റ് ആണല്ലേ?
അല്ല, മദർ പ്ലാന്റ് അല്ല, ഇത് സെയിലിനുള്ളതാണ്.
ആ, ഇതിനെങ്ങനെ റേറ്റ് വരണേ?
അത് 500 വരും.
500 അല്ലേ? ഓർക്കിഡിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റികളാണ്.
ഡെൻഡ്രോബിയാണല്ലേ?
അതെ, അത് സ്റ്റാർട്ടിങ് 100 രൂപ മുതൽ വരുന്നുണ്ട് തൈകൾ.
ഓ, 100 രൂപ മുതൽ തൈകളുണ്ട് അല്ലേ?
അതെ
ഇതെല്ലാം ഡെൻഡ്രോബിയാണല്ലേ?
അതെ അതെ.
വലിയ തൈക്കൊക്കെ എന്ത് വരും? വലിയ പൂവൊക്കെ ഉള്ളതിന്?
ഓ, ഫ്ലവർ ഉള്ളത് ഇപ്പം 350, 500.
ആ, ഇപ്പം ഈ കാണുന്ന ഇത് വയലറ്റ് അല്ല, ഇതിന് എത്രയാവേ?
ആ ടൈപ്പ് പോട്ടുകളൊക്കെ വരുന്നത് 500.
500-നാണ് വരുന്നത് അല്ലേ? ഓക്കെ. ഇതൊക്കെയോ?
അതൊക്കെ ആ റേറ്റാണ്.
500.
അതെ.
ചിലത് പൂ വ്യത്യാസമുണ്ടല്ലോ, അത് എല്ലാം ഒരേ തന്നെ?
ആ, അത് എല്ലാം ഡെൻഡ്രോബിയം തന്നെ, പല പേരുകളുണ്ടെന്ന്.
ആ, പല പേരുകളാണല്ലേ? പൂവിൻ്റെ സൈസും കളറും ഒക്കെ വ്യത്യാസം വരും അല്ലേ? പൂവുള്ളതിനാണോ 100 രൂപ പറഞ്ഞത്?
അല്ല, തൈകൾ.
തൈകളാണല്ലേ? പൂവുള്ളത് 500 ആ ലെവലിൽ വരും അല്ലേ?
350.
350 മുതൽ 500-ലേക്ക് വരും അല്ലേ?
ആ ആ.
ചേച്ചി, ഇതൊക്കെ എന്താ ഐറ്റങ്ങൾ?
കാറ്റക്സ്, സക്കുലൻസ്, ഇൻഡോർ പ്ലാന്റ്സുകളാണ്.
ഓ, ഇൻഡോർ പ്ലാന്റ്സ് ആണല്ലേ?
ആ, കാറ്റക്സ്, സക്കുലൻസ്.
ഓ ഓ ഓ, ഇത് ചെറിയത് മുതൽ വലുതൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇതൊക്കെ എങ്ങനെയാണ് റേഞ്ച് വരണേ?
അത് 100, 50 രൂപ മുതലുണ്ട്.
50 രൂപ മുതലുണ്ട് അല്ലേ?
ആ,
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വരുന്നതാണല്ലേ?
അതെ അതെ.
ഇത് അതിൻ്റെ വേറെ ഏതെങ്കിലും സ്പെഷ്യൽ വെറൈറ്റി ആണോ ഈ കാണുന്നത്?
അതായത് കാറ്റക്സ് വെറൈറ്റിയാണ്.
അതെ അല്ലേ? അതിലും പല സൈസിലും ഷേപ്പിലൊക്കെ വരും അല്ലേ?
അതെ അതെ, എല്ലാത്തിനും ഫ്ലവറും ഉണ്ടാവും.
ആ, ഇതെല്ലാം ഫ്ലവർ ഉണ്ടാകുന്നതല്ലേ?
ഫ്ലവർ കണ്ടില്ലേ? ഓറഞ്ച്.
ആ, ഓറഞ്ച് ഫ്ലവർ.
രാവിലെ അത് ഓപ്പൺ ആകുന്നു.
ഇതല്ലേ? ഇതിന് വിരിയൂലേ?
വിരിയും, വൈകുന്നേരം ആകുമ്പോൾ അണയും, നാളെയും വിരിയും.
ഓ ഓ ഓ, അതെ അല്ലേ?
2-3 ദിവസം അങ്ങനെ വിരിയും, പിന്നീട് ഇതായി.
നല്ല ഭംഗിയുള്ള പൂവാണല്ലേ?
അതെ.
ഇപ്പോൾ വിരിയാൻ തുടങ്ങുന്നുള്ളൂ അല്ലേ ആ ഒരു ഓറഞ്ച് പൂവ്?
ആ, അതെ അതെ.
ഇതല്ലേ അതിൻ്റെ പൂവ്? ഓക്കെ, എല്ലാത്തിലും പൂവുണ്ടാവും അല്ലേ?
ആദ്യ എണ്ണത്തിലും ഉണ്ടാകും.
ആ, ഇതിൻ്റെ വേറെ ഇതും കാക്ടസ് തന്നെയാണ് അല്ലേ?
കാറ്റക്സ്.
ഇത് മിനിയേച്ചർ പോലെ ഉണ്ടല്ലേ?
അത് സക്കുലൻറ്റ്.
ഓ ഓ ഓ
മുള്ളില്ലാത്തതൊക്കെ സക്കുലൻറ്റ്, മുള്ളുള്ളതൊക്കെ കാറ്റക്സ്. ഓരോന്നിനും ഓരോ പേരും ഉണ്ട്.
ഓ, അതിലും വെറൈറ്റികളുണ്ട് അല്ലേ?
അതെ.
ഇതാകുമ്പോൾ അധികം വെള്ളമൊന്നും വേണ്ടി വരില്ല അല്ലേ?
വെള്ളം ആദ്യം വേണം.
രണ്ട് മല്ലി ഉണ്ടല്ലേ നമുക്ക്?
ഉണ്ട് ഉണ്ട്.
ഈ ഒരു കളറുള്ളൂ ഇപ്പം?
ഇപ്പോൾ ഒരു കളറേ ഉള്ളൂ.
ഓറഞ്ച് മാത്രമേ ഇപ്പോൾ വരണുള്ളൂ അല്ലേ? ചേച്ചി, ജമന്തിയുടെ സീസൺ കഴിഞ്ഞതാണോ?
അല്ല, ജമന്തിയൊക്കെ എല്ലാ ടൈമിലും വരുന്നുണ്ട്.
വരണുണ്ട് അല്ലേ? ഇത് നാടനല്ല അല്ലേ?
അല്ല, ഹൈബ്രിഡ്.
ഇതേതാ ചേച്ചി?
മാൻഡിവില്ല. റെഡ് വൈറ്റും ഉണ്ട്, പിങ്കും ഉണ്ട്.
അതല്ലേ, ഇത് വള്ളി പോലെ പടർന്ന് കയറുന്നതാണല്ലേ?
പടർന്നു പോകുന്നത് ക്രീപ്പർ എപ്പോഴും ഉണ്ടാകും.
എപ്പോഴും പൂവുണ്ടാവും ഇത്? ഇതെങ്ങനെയാണ് വില വരണേ?
ഇപ്പൊ നമ്മുടെ ഈ വലിയ പോട്ടാണുള്ളത്. വൈറ്റിന് വരുന്നത് 400-ഉം പിങ്ക് 500-ഉം.
ആ ആ, അതെ അല്ലേ? ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
മാൻഡിവില്ല.
മാൻഡിവില്ല അല്ലേ? ഇതേതാ ചേച്ചി ഈ ഐറ്റങ്ങൾ? ഇത്
ഇത് സിങ്കോണിയം.
ആ,
ഇത് പീസ് ലില്ലി,
ഓ, വെള്ളപ്പൂവുള്ളത് അല്ലേ?
വെള്ളപ്പൂള്ളത്.
ഇതൊക്കെ ഇൻഡോർ ആണല്ലേ?
അതുണ്ടോറ. പിന്നെ വരുന്നത് കലാത്തിയ.
ഇൻഡോറിലും കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
പിന്നെ വരുന്നത് കലാത്തിയ.
ഓ, ഇതും കുറേ വെറൈറ്റി ഉണ്ടല്ലേ ഇവിടെ?
ഉണ്ട് ഉണ്ട്.
ആ ചേച്ചി, ഇതെന്താ ഐറ്റം?
നിക്കാഡിയ.
അതെ അല്ലേ? ഇതും ഇങ്ങനെ ഫ്ലവർ ഉണ്ടല്ലോ അല്ലേ?
ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്.
ആ ആ, വയലറ്റ് കളർ അല്ലേ?
അതുപോലെയുള്ള ഫ്ലവർ. അതെ.
ഓക്കെ, ഇത് നിറച്ചും പൂവുണ്ടാവുമോ?
ആ, ഉണ്ടാകും. അതിൻ്റെ ഗ്രീനുണ്ട് അവിടെ. ഗ്രീനുണ്ട് ഫ്ലവർ ഉള്ളത്.
അതെ അല്ലേ? ഇതിൻ്റെ തൈ ഉണ്ടല്ലേ നമുക്കിവിടെ?
ആ തൈയുണ്ട്.
ഇതും അതിൻ്റെ തന്നെ ഗ്രീൻ ആണല്ലേ ചേച്ചി?
ഗ്രീൻ ലീഫ്.
ഇതിൽ കുറേ ഫ്ലവർ ഉണ്ടല്ലേ?
ആ,
ഫ്ലവർ രണ്ടിലും ഒരുപോലെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ചേച്ചി, ഇത്രയും തിരക്കേറിയ സമയത്തും നമുക്ക് യാത്രാ ചാനലിന് വേണ്ടി ഇത്രയും വിവരങ്ങൾ നൽകിയതിന് ഒരുപാട് നന്ദി. ആ mangadangarden എന്ന ഈ നേഴ്സറിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you.